Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം മൂവായിരം രൂപ വീതം ഇനി കേന്ദ്ര സർക്കാർ നമുക്ക് പെൻഷൻ നൽകും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ സഹായം മാസം തോറും എത്തിച്ചേരുകയും ചെയ്യും. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് ഈ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഒരു വീട്ടിൽ ഭാര്യക്കും ഭർത്താവിനും മാസം മൂവായിരം രൂപ വീതം ലഭിക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന അഥവാ P M S Y M എന്ന കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതി. നിലവിൽ പൊതുമേഖല അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം ഇത് ലഭിക്കും. അതായത് വീട്ടുജോലി, കൃഷിപ്പണി, സേവന മേഖലയിലുള്ളവർ, വിതരണ മേഖലയിലുള്ളവർ, ദിവസവേതനത്തിന് ജോലി വാങ്ങുന്നവർ തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം വേണ്ടിയാണ് ഈ പദ്ധതി. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി മാസം മൂവായിരം രൂപയാണ് അടിസ്ഥാന പെൻഷനായി എല്ലാ മാസങ്ങളിലും ലഭിക്കുക. ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നതിന് കൂടുതൽ നിബന്ധനകൾ ഒന്നുമില്ല. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ അംഗത്വമെടുക്കുന്നതിന് സാധിക്കും. ഇപ്പോൾ അതിന്റെ അപേക്ഷകൾ കോമൺ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. Ration card, A P L, B P L വ്യത്യാസമില്ലാതെ നമ്മുടെ വരുമാനം പരിഗണിക്കാതെയാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത്. മാസ വരുമാനം ഇരുപതിനായിരം രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നാഷണൽ പെൻഷൻ സ്കീമിലോ പി എഫ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വ്യക്തികൾക്കൊന്നും തന്നെ ഇതിലേക്ക് അംഗത്വമെടുക്കുവാൻ സാധിക്കില്ല. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഏത് വ്യക്തിക്കും ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും അംഗത്വമെടുക്കുന്നതിന് സാധിക്കും. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയാണ് പ്രധാനമായും ഇതിൽ ചേരുവാൻ വേണ്ട രേഖകൾ. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പതിനെട്ട് വയസ്സായ ഒരു വ്യക്തിക്ക് കേവലം അമ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി. ഇരുപത്തിയൊമ്പതാം വയസ്സിലാണെങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. നാൽപ്പതാം വയസ്സിലാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം നിക്ഷേപിക്കേണ്ടത്. നിക്ഷേപിക്കേണ്ട തുകയും അതിന്റെ പ്രായവും ഈ പദ്ധതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ എത്ര തുകയാണ് നിക്ഷേപിക്കുന്നത് അതിന് തുല്യമായി തന്നെ കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ കേന്ദ്രം പെൻഷനായി മൂവായിരം രൂപ വീതം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. തുക അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ജീവിത പങ്കാളിക്ക് പദ്ധതി തുടരാൻ സാധിക്കും. പത്ത് വർഷത്തിനകം പദ്ധതിയിൽ നിന്നും പിന്മാറണമെങ്കിൽ അതിനും അവസരമുണ്ട്. അടച്ച തുകയും തിരികെ ലഭിക്കും. ഇനി പത്ത് വർഷത്തിന് ശേഷമാണ് പിന്മാറുന്നതെങ്കിൽ ഒരു ബാങ്ക് പലിശ നിരക്ക് കൂടി ഇതിന്റെ ഭാഗമായി ലഭിക്കും. ഈ പദ്ധതിയിലേക്ക് അംഗത്വമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററിൽ സന്ദർശിച്ചാൽ മതി. ആദ്യത്തെ തുക നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോ ഡെബിറ്റ് വഴി നിശ്ചിത മാസത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പദ്ധതിയിലേക്ക് പണം നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അറുപതാം വയസ്സിൽ മാസം തോറും മൂവായിരം രൂപ പെൻഷനും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.